ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ കമ്പം തേനി രാമക്കൽ മേട് പോയ ഒരു വ്ളോഗാണ് കാണിക്കാൻ പോണേ.
ഞങ്ങൾ രാവിലെ ആറ് മണിക്കാണ് മൂവാറ്റുപുഴയിൽ നിന്ന് ഇറങ്ങിയത്. ആദ്യം എത്തിയത് calvery Mount എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിനു മുമ്പ് നമ്മൾ വഴിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. മുകളിലുള്ള വ്യൂ പോയിന്റിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ നടന്ന് പോകണം, അല്ലെങ്കിൽ ജീപ്പിന് പോകണം. ഞങ്ങൾ നടന്നാ പോയേ. പോണ വഴി ഈ തേയിലത്തോട്ടവും ഏലത്തോട്ടവും ഒക്കെ കണ്ടു. ഒത്തിരി പൂക്കളും ചെടികളും പിന്നെ ഈ കാണുന്ന പായ്ക്കപ്പൽ പോലുള്ള ഒരു ഐറ്റവും കണ്ടായിരുന്നു. പ്രധാന വ്യൂ കണ്ടപ്പോൾ അത്രയും നേരം നടന്ന ക്ഷീണം മൊത്തം അങ്ങോട്ട് മാറി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചെന്നത്. നേരിട്ട് കണ്ണും കൊണ്ട് കണ്ടറിഞ്ഞാലേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. എത്ര വീഡിയോ എടുത്തിട്ടും ഒരു കാര്യമില്ല. പിന്നെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി ഒരു പുഴു കണക്കത്തെ ഒരു സാധനത്തിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പിള്ളേരും അതിൻ്റെ മേളിൽ കയറി കുറേ ഫോട്ടോ എടുത്തു. എനിക്കാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നുമായിരുന്നു. അവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. നല്ല കളറാട്ടോ പൂക്കൾക്ക്. ഇപ്പം പിന്നെ ഭയങ്കര വെയിലായ കാരണം ചെറുതായിട്ടൊന്ന് ഉണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു പൂക്കളൊക്കെ കാണാൻ. ഈ വ്യൂ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങ് ദൂരേക്ക് ഇങ്ങനെ പരന്ന് കിടക്കുമായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കമ്പത്തെ മുന്തിരിത്തോട്ടത്തിലേക്കാണ് പോയത്. മുന്തിരിത്തോട്ടം ഞാൻ പ്രതീക്ഷിച്ച അത്ര വലിയ ലുക്കായിട്ട് എനിക്ക് തോന്നിയില്ല. മുന്തിരി നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണും പോലെ കൊല കുത്തി കിടക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള കൊലകളൊക്കെ ആണെങ്കിൽ ഉണങ്ങിയൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ വളരെ കുറച്ചേ ഭംഗിയുള്ള കൊലകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തൊടാൻ പാടില്ല, പറിക്കാൻ പാടില്ല. വളരെ കുറച്ചൊരു ഏരിയ മാത്രമാണ് മുന്തിരിത്തോട്ടം എന്നും പറഞ്ഞ ആളുകൾക്ക് എൻട്രി ഉള്ളൂ. അല്ലാതെ ഒത്തിരി സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നേരെ കാറ്റാടിപ്പാടത്തേക്കാണ് പോയത്. അവിടെ താഴ്ത്തോട്ട് എന്തോ കാണാനുണ്ടെന്ന് പറയണ കേട്ടു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ആരോ അവിടെ പോയിട്ട് വന്നിട്ട് പറഞ്ഞു അവിടെ എങ്ങും ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് കാരണം അങ്ങോട്ട് പോയില്ല. പക്ഷെ അങ്ങോട്ട് പോയവർ പറഞ്ഞു അവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു എന്ന്. ഞങ്ങളത് കാരണം ഈ കാറ്റാടി നിന്ന് ആടണ കണ്ടിട്ട് തിരിച്ച് വണ്ടി കയറി ഇരിക്കുകയാണ് ചെയ്തത്.
വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ രാമക്കൽമേടെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഏകദേശം സൺസെറ്റിൻ്റെ ടൈം ആയായിരുന്നു. അപ്പോൾ നമുക്ക് ദൂരെയുള്ള കാറ്റാടിപ്പാടം ആ സൺസെറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. വെയിലും ചൂടൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങളെല്ലാവരും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ വെച്ച് ഞങ്ങൾ ഒരുപാട് ഗെയിമൊക്കെ കളിച്ചായിരുന്നു. വേനലായതുകൊണ്ട് നല്ല പൊടിയും അഴുക്കും ഉണ്ടായിരുന്നു എല്ലാവരുടെയും മേത്ത്. ഇവിടെ വെച്ചാണ് എല്ലാവരും ഒന്ന് ഫ്രഷ് ആയത്. കുറവൻ്റെയും കുറത്തിയുടെയും പിന്നെ അവരുടെ കുഞ്ഞിൻ്റെയും ഒരു വലിയ പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വേഴാമ്പലൊരു തീറ്റ കൊത്തിക്കൊണ്ട് പോണതും ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വിഷ്വൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. പിന്നെ ദൂരത്തുനിന്ന് ഈ കാറ്റാടിപ്പാടം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പുറത്തുള്ള കുന്നുകളിലോട്ട് ആളുകൾ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ടാണ് അങ്ങോട്ട് പോവാതിരുന്നത്. പിന്നെ വേറൊരു മലയിൽ trucking നടക്കുന്നുണ്ട്. ഇവിടെയും trucking ഉണ്ട്. ഇവിടുത്തെ ട്രക്കിങ്ങിന് ഇരുന്നൂറ് രൂപയാണ്. പക്ഷെ അതെന്തോ നൂറ് മീറ്റർ എന്തോ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു നല്ല ആമ്പൽക്കുളം ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ലതായിരുന്നു. പക്ഷേ ഇപ്പോൾ വേനൽ കാരണം വെള്ളം കുറവായിരുന്നു. പിന്നെ ഇവിടെ പോകുന്ന വഴി ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അവിടെ പതിനഞ്ച് രൂപയാണ് പാർക്കിൽ എൻട്രി പാസ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ബൈ.